മുസ്ലിം ഏകോപന സമിതിയുടെ മാർച്ച് നടക്കുകയാണ്. വിശദാംശങ്ങളുമായി ആശാ ജാവേദ് ചേരുന്നു കൊച്ചിയിൽ നിന്നും. ആശ, ഇവരുടെ മാർച്ച് സെന്റ് ആൽബർട്ട്സ് കോളേജ് സമീപം പോലീസ് തടഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്താണ് മാർച്ചിന്റെ വിശദാംശങ്ങൾ?
ഇപ്പോൾ ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് വെച്ച് മാർച്ച് സെന്റ് ആൽബർട്ട്സ് കോളേജിന് മുമ്പിൽ തടയുകയായിരുന്നു. ഇപ്പോൾ പ്രവർത്തകർ ഈ ബാരിക്കേഡ് തകർത്ത് മുന്നോട്ട് മുന്നോട്ട് വരാനുള്ള ശ്രമം നടത്തുകയായിരുന്നു. അതിന് അതേ തുടർന്നാണ് പോലീസ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ഹാദിയ കേസിൽ ഉണ്ടായ ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നും ഹാദിയയെ വീട്ടുതടങ്കലിൽ നിന്നും മോചിക്കണമെന്നും മോചിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് മുസ്ലിം ഏകോപന സമിതി ഒരു പ്രതിഷേധ മാർച്ച് ഹൈക്കോടതിയിലേക്ക് നടത്തിയത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ മാർച്ചിന് എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് പോലീസ് ഇപ്പോൾ സെന്റ് ആൽബർട്ട്സ് കോളേജിന് മുമ്പിൽ മാർച്ച് തടഞ്ഞത്. എന്ത് തന്നെ ആയാലും ഈ ഒരു ഹൈക്കോടതി വിധി റദ്ദാക്കുകയും ഒപ്പം ഹാദിയ ഈ മതപ നിർബന്ധിത മതപരിവർത്തനം ചെയ്ത് വിവാഹം കഴിച്ചു എന്ന പേരിലാണ് കഴിഞ്ഞ ദിവസമാണ് ഹൈക്കോടതി ഈ കുട്ടിയുടെ വിവാഹം റദ്ദ് ചെയ്തത്. ഇത് ഹാദിയുടെ നിലപാട് പോലെ എന്താണെന്ന് ഹാദിയുടെ ഭാഗം കേൾക്കാതെ തീർത്തും ഏകപക്ഷീയമായ ഒരു ഉത്തരവാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതെന്നും ഒപ്പം ഹാദിയെ മാതാപിതാക്കൾ വീട്ടിലോട് കഴിഞ്ഞ വെള്ളിയാഴ്ച ഹാദിയെ ഹൈക്കോടതി താമസിപ്പിച്ചിരുന്ന ഹോട്ടൽ ഹോസ്റ്റലിൽ നിന്നും ഹാദിയെ മാതാപിതാക്കൾ വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. ഈ കുട്ടി ഇപ്പോൾ വീട്ടിൽ വീട്ടു തടങ്കലിലാണെന്നും ഹാദിയെ മോചിപ്പിക്കുന്നതിനുള്ള നടപടികൾ കോടതി കൈക്കൊള്ളണമെന്നും മറ്റും ആവശ്യപ്പെട്ടാണ് ഇപ്പോൾ ആ ഏകദേശം അയ്യായിരത്തിലധികം വരുന്ന പ്രവർത്തകരാണ് ഹൈക്കോടതി മാർച്ചിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗം നടത്തുകയാണ്.
ശരി ആശ, മുസ്ലിം ഏകോപന സമിതിയുടെ മാർച്ച് പുരോഗമിക്കുകയാണ്. ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ, മാർച്ച് നടത്തിയ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ആ ഒരു മാർച്ചിന്റെ ദൃശ്യങ്ങളിലേക്ക്
അതുകൊണ്ട് പോയ
ആശാ ജാവേദ് തുടരുന്നുണ്ട് ടെലിഫോണിൽ. ആശ, ഇപ്പോൾ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചെങ്കിലും പിരിഞ്ഞു പോകാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോവുകയാണെന്നാണ് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്.
ഇപ്പോൾ പ്രവർത്തകർ പോലീസ് വലയം ഭേദിച്ച് മുന്നോട്ട് വരിക തന്നെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. എന്തായാലും ശക്തി ഒരു കാരണവശാലും ഇവരെ ഹൈക്കോടതിയുടെ പരിസരത്തേക്ക് പോകാൻ സമ്മതിക്കില്ല എന്നൊരു കർശന നിലപാടിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. വൻ പോലീസ് സന്നാഹവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ ഇവർ നൽകിയിരുന്ന ഒരു മാർച്ചുമായി ബന്ധപ്പെട്ട് പോലീസിന് നൽകിയിരുന്ന നോട്ടീസിൽ അഞ്ഞൂറ് പ്രവർത്തകർ മാത്രമേ ഉണ്ടാവൂ എന്നായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീടാണ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പ്രവർത്തകർ എത്തിച്ചേർന്നത്. ഇപ്പോൾ പ്രവർത്തകർ മുന്നോട്ട് പോവുകയാണ്. ഇവരെ തടയുന്നതിനുള്ള ശ്രമങ്ങൾ തന്നെയാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്.